പരശുരാമൻ. നർമ്മദാ തീരത്തെ മഹിഷ്മതി പട്ടണമായിരുന്നു ക്ഷത്രിയ രാജാവായ ഹേകയ വംശത്തിൽപ്പെട്ട കാർത്തവീര്യന്റെ തലസ്ഥാനം. ഒരിക്കൽ സർവഭക്ഷകനായ അഗ്നിദേവൻ വിശന്നു വലഞ്ഞ് മാഹിഷ്മതിയിലെത്തവേ കാർത്തവീര്യൻ അർഘ്യം നൽകി വരവേറ്റു. ഐശ്വര്യപൂർണനായ അങ്ങ് ആരെന്ന് ചോദിക്കെ താൻ അഗ്നിയാണെന്നും നല്ല വിശപ്പുണ്ടെന്നും അറിയിച്ചു. കാർത്തവീര്യൻ അഗ്നിദേവനെ ഒരു മഹാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്ന് യഥേഷ്ടം ആഹരിച്ചുകൊള്ളുവാൻ അനുവാദം നൽകി. സമസ്ത വിഭവങ്ങളും ഒത്തുചേർന്ന വനസദ്യ നാവിലൊതുക്കി അഗ്നി വിശപ്പടക്കവേ അവിടെ ഒരു പ്രാചീന മഹർഷി തപസ്സിലായിരുന്നു. ആപവൻ മുനിയുടെ ആശ്രമവും അഗ്നി വായിലൊതുക്കി. കാർത്തവീര്യന്റെ അഹങ്കാരത്തിനറുതി വരുത്തുമെന്ന് മുനി ശപിച്ചു. ക്രോധാംശപ്രധാനമായ വിഷ്ണു അവതാരം കാർത്തവീര്യന്റെ അഹങ്കാരവും ഒപ്പം ക്ഷത്രിയകുലനാശവും വരുത്തുമെന്നായിരുന്നു മുനിശാപം. അദ്ദേഹം തപസ് നർമ്മദാ തീരത്തേക്ക് മാറ്റുകയും ചെയ്തു. ക്ഷത്രിയ രാജാക്കന്മാർ പല പ്രകാരത്തിലും ബ്രാഹ്മണദ്രോഹ നടപടികളിൽ മുഴുകി. ദുഷ്ടഭൂവരെ കൊണ്ട് പൊറുതിമുട്ടിയ ഭൂമിദേവി ഗോരൂപിയായി വിഷ്ണു സവിധത്തിലേക്ക് ചെന്നു. വിഷ്ണു ദേവിയെ സ്വാന്തനപ്പെടുത്തിക്കൊണ്ടറിയിച്ചു, ദുഷ്ടന്മാരെ നിഗ്രഹിക്കുവാൻ ഉടൻ തന്നെ ഞാൻ അവതാരമെടുക്കും. ദേവി കാത്തിരുന്നാലും. ഭൃഗുവംശജനായിരുന്നു ച്യവന മഹർഷി. ച്യവനപുത്രനായ ഊർവന് ഋചീകൻ എന്ന പുത്രനിൽ ബ്രഹ്മതേജസ്സൊത്തിണങ്ങിയ ജമദഗ്നി മഹർഷി പുത്രനായി. ഒരിക്കൽ ജമദഗ്നി ഒരു ലോക തീർത്ഥാടനം നടത്തി. ആ വേളയിൽ പ്രസേനജിത്ത് രാജാവിന്റെ അതിഥിയായി കൊട്ടാരത്തിൽ പാർത്തു. രാജകുമാരിയും സുന്ദരിയുമായ രേണുകയിൽ അദ്ദേഹം ആകൃഷ്ടനായി. അവരുടെ വിവാഹവും കഴിഞ്ഞു. അവർക്ക് 4 പുത്രന്മാർ: ഋമണ്വൻ, സുഹോത്രൻ, വസു, വിശ്വവസു. പരശുരാമൻ വിഷ്ണുവിന്റെ അവതാരമായി അഞ്ചാമത് പിറന്നു. മറ്റു സഹോദരന്മാരിൽ നിന്ന് വ്യത്യസ്തനായി ഭാർഗവൻ ധനുർവേദ പഠന തൽപരനായിരുന്നു. ധനുർവേദ പ്രാവീണ്യം കൈവരാൻ തപസ്സിനായി രാമൻ ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. ശിവനെ പ്രത്യക്ഷനാക്കി വരം നേടുകയെന്നതായിരുന്നു ഭാർഗവരാമന്റെ ലക്ഷ്യം. ശിവനിൽ നിന്ന് നേടിയെടുത്ത പരശുവിനാലാണ് ഭാർഗവരാമന് പരശുരാമൻ എന്നുകൂടി പേരുണ്ടായത്.
ഈ പരശുവിന് പിന്നിൽ ഇരട്ട മഹർഷിമാരായ നരനാരായണന്മാരുടെ തപസ്സുമായി ബന്ധമുള്ള ഒരു കഥയുണ്ട്. നരനാരായണന്മാർ ബദരി ആശ്രമത്തിൽ തപസ് ചെയ്യുന്ന കാലം. ഇക്കാലത്ത് ദക്ഷപുത്രിയായ സതിയായിരുന്നു ശിവഭക്തി. ദക്ഷയാഗത്തിന് ക്ഷണിക്കപ്പെടാതെ ചെന്നെത്തിയ സതി പിതാവിനാൽ അപമാനിതയായി ആത്മാഹൂതിയെ പ്രാപിച്ചു. കോപിഷ്ഠനായ ശിവൻ തന്റെ ജ്വരത്താൽ യാഗശാലയ്ക്കൊപ്പം ദക്ഷനെയും വകവരുത്തി. എങ്ങും പാഞ്ഞു നടന്ന ശിവശൂലം നരനാരായണന്മാർക്കരികിലേക്ക് നീങ്ങവേ മഹർഷിമാർ അതിനെ ശിവനിലേക്ക് തന്നെ തിരിച്ചുവിട്ടു. ശിവൻ അവർക്ക് നേരെ തിരിഞ്ഞു. നരമഹർഷി ഒരു എരുകപ്പുല്ലടർത്തി ജപിച്ച് ശിവന്റെ നേർക്കയച്ചു. പരശുരൂപത്തിലെത്തിയ പുൽനാളത്തെ ശിവൻ ഭേദിച്ചു. അങ്ങനെ ശിവൻ ഖണ്ഡപരശു എന്ന പേരുകാരനുമായി. നാരായണതാപമേറ്റ ശൂലപ്രഭയാൽ ശിവന്റെ തലമുടി പുല്ലുപോലെയായി. അദ്ദേഹം മൃജകേശിയായും ഭവിച്ചു. ശിവനാൽ ഖണ്ഡിതമായ പരശുവിലൊന്ന് ഭാർഗവരാമന് സിദ്ധിക്കവേ പരശുരാമനുമായി. തപിസിദ്ധി നേടി മടങ്ങിയ ഭാർഗവരാമൻ വഴിക്ക് ഒരു കാഴ്ച കണ്ടു. വ്യാക്രത്താൽ ഒരു ബ്രാഹ്മണകുമാരൻ ആക്രമിക്കപ്പെടുന്നു. പക്ഷെ കുമാരന് മുറിവേറ്റില്ല. പരശുരാമ ബാണത്താൽ കടുവ നിലംപതിച്ച് ഒരു ഗന്ധർവരൂപം കൈക്കൊണ്ടു. അകൃതവ്രണൻ, മുറിവേൽക്കാത്തവൻ. അവൻ രാമനെ നമസ്കരിച്ചു. ആ നമസ്കാരം ഒരു ഗുരുദക്ഷിണയായി ഭവിച്ചതുപോലെ അകൃതവ്രണൻ പരശുരാമന് ശിഷ്യനായി തീർന്നു. വ്യാസശിഷ്യൻ കൂടിയായ സൂതമുനി അകൃതവ്രണനും ശിഷ്യനായി തീർന്നു. ധനുർവേദ ഗുരുവായി തീർന്ന പരശുരാമൻ കുന്തിപുത്രനായ കർണനും പാണ്ഡവ കൗരവ ഗുരുവായ ദ്രോണർക്കും അസ്ത്രവിദ്യ പകർന്നു നൽകിയത്രേ. ഒരു ബ്രാഹ്മണകുമാരൻ എന്ന വ്യാജേന ശിഷ്യത്വം സ്വീകരിച്ച കർണന്റെ നിജസ്ഥിതി ഒരിക്കൽ രാമന് ബോധ്യപ്പെടുകയുണ്ടായി. ക്ഷീണിതനായിരിക്കെ പരശുരാമൻ കർണന്റെ മടിയിൽ തലചായ്ച്ചുറങ്ങുകയായിരുന്നു. പറന്നെത്തിയ ഒരു വണ്ട് കർണന്റെ കാൽത്തുടയിൽ കടിച്ചു പിടിച്ചു. ഗുരുവിന് നിദ്രാഭംഗം വരാതിരിക്കാൻ കർണൻ കാലനക്കാതെ വച്ചു. വേദന സഹിച്ചു. ഒഴുകിയ ചോരയുടെ നനവ് പരശുരാമനെ ഉണർത്തി. കർണന്റെ സഹനശക്തി ബ്രാഹ്മണന്റേതല്ലെന്ന് ബോധ്യപ്പെട്ട രാമന് കർണന്റെ സത്യാവസ്ഥ മനസ്സിലായി. വിദ്യകൾ വേണ്ട നേരത്ത് ഉതകാതെയാവട്ടെ എന്ന ശാപവും ഭവിച്ചു. കർണനെ ആക്രമിച്ച വണ്ട് ശാപത്താൽ ദംശൻ എന്ന അസുരൻ അങ്ങനെയായി തീരുകയായിരുന്നു. ഭൃഗുപത്നിയെ ആക്രമിക്കവേ ദംശന് ഭൃഗുശാപം ഭവിക്കുകയായിരുന്നു. പരശുരാമനിൽ നിന്ന് ശാപമോക്ഷമുണ്ടാകുമെന്നും അറിയിച്ചു. അത് സംഭവിക്കുകയും ചെയ്തു. ഒരിക്കൽ ജമദഗ്നിയുടെ ആജ്ഞയാൽ രാമന് അമ്മയായ രേണുകയെ വധിക്കേണ്ടി വന്നിരുന്നു. ആ സംഭവം ഇങ്ങനെയാണ്. ഒരു പ്രഭാതത്തിൽ പൂജാദ്രവ്യങ്ങൾ ശേഖരിക്കാനായി ജമദഗ്നി മഹർഷി പുറപ്പെട്ടു. ബാലനായ ഭാർഗവരാമനെ ആശ്രമത്തിലാക്കി രേണുക വെള്ളമെടുക്കാനായി നർമ്മദയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കാർത്തവീര്യാർജുനൻ പത്നിമാരോടൊപ്പം ജലക്രീഡയിൽ മുഴുകുകയായിരുന്നു. ജലമെടുക്കാൻ കഴിയാതെ രേണുക ഒഴിഞ്ഞു നിന്നു. അവർ സ്നാനക്രിയകൾ പൂർത്തിയാക്കി കരകയറിയിട്ടും കലങ്ങിമറിഞ്ഞ കടവ് തെളിഞ്ഞു വന്നില്ല. അവൾ അടുത്ത കടവിലെത്തവേ അവിടെ സാൽവ രാജാവായ ചിത്രരഥനും പത്നിയും നീരാട്ടു നടത്തുന്നു. ആ ദമ്പതിമാരുടെ അഭൗമ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായി കൺകുടങ്ങൾ നിറച്ച് രേണുക നിന്നുപോയി. മൺകുടത്തിൽ വെള്ളമെടുത്ത് ആശ്രമത്തിൽ ചെന്നത് നട്ടുച്ച നേരത്ത്. ക്രോധനേത്രാഗ്നി ജ്വാലയോടെ ജമദഗ്നി നിൽക്കുന്നു. അവൾ ഉള്ളതുപോലെ പറഞ്ഞു, ഇവളെ കൊല്ലൂ എന്നായി മുനി. പുത്രന്മാരെ നോക്കിയായിരുന്നു മുനികൽപ്പന. നാല് പുത്രന്മാരും പിന്തിരിഞ്ഞു. പിതൃകൽപ്പന മാനിക്കാൻ പരശുരാമൻ മുന്നോട്ട് വന്നു. രേണുക പരശുരാമനാൽ വധിക്കപ്പെട്ടു. ആജ്ഞ അനുസരിക്കാത്ത പുത്രന്മാരെ മുനി ശപിച്ച് കാട്ടിലയച്ചു. ആജ്ഞ നിറവേറ്റിയ പരശുരാമനോട് പിതാവ് ചോദിച്ചു, നിനക്കെന്തു വരം വേണം? അച്ഛൻ പറഞ്ഞു അമ്മയെ വധിച്ചു എന്ന അവസ്ഥയിൽ രാമൻ ബോധം കെട്ട് പിതാവിന്റെ മടിയിലേക്ക് പതിച്ചു. ഒടുവിൽ ജമദഗ്നി രേണുകയെ ജീവിപ്പിക്കുകയും ചെയ്തു. രാമൻ അമ്മയെ നമസ്കരിച്ചു. പിതാവിനെ അനുസരിച്ച പുത്രനെ ആ അമ്മയും അനുഗ്രഹിക്കുകയുണ്ടായി. ഇനിയൊരിക്കൽ സൂര്യന്റെ ചൂട് അസഹ്യമാകവേ ജമദഗ്നി സൂര്യനെ ശപിക്കാനൊരുങ്ങി. സൂര്യൻ പ്രത്യക്ഷനായി മുനിക്ക് ചൂടിൽ നിന്ന് രക്ഷ കിട്ടാൻ ചെരുപ്പും കുടയും സമ്മാനിച്ചു. മനുഷ്യർക്കാകട്ടെ അതൊരനുഗ്രഹവുമായി. കാർത്തവീര്യൻ കൊട്ടാരത്തിലെത്തിയ നാരദ മഹർഷിയെ സ്വീകരിച്ചിരുത്തി. സർവലോക ഐശ്വര്യത്തിനും മോക്ഷത്തിനുമായി അനുഷ്ഠിക്കേണ്ടി ഇതെന്തെന്ന രാജാവിന്റെ ചോദ്യത്തിന് ഉത്തരമായി മുനി ഭദ്രദീപ പ്രതിഷ്ഠ എന്ന വിശിഷ്ട പൂജയെക്കുറിച്ച് പറഞ്ഞു. നർമ്മദാ തീരത്ത് അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. അത്രിപുത്രനായ ദത്താത്രേയനായിരുന്നു കാർമികൻ. ക്രിയകൾ യഥാവിധി പൂർത്തിയാക്കവേ പരമർത്ഥിച്ചു നിന്ന കാർത്തവീര്യൻ താൻ സഹസ്രബാഹുവായി ഭവിക്കണമെന്നും കായബലവും യൗവനയുക്തയുമായ ശരീരവും എക്കാലവും ഉണ്ടായിരിക്കണമെന്നും ഒഴിയാത്ത ഖജനാവ് രാജ്യത്തിനുണ്ടാകണമെന്നും അപേക്ഷിച്ചു. എല്ലാം പ്രാപ്യമാകുന്ന അനുഗ്രഹവും ദത്താത്രേയൻ നൽകി. അഹങ്കാരത്തിന്റെ 1000 കൈകളുമായി സഞ്ചരിച്ച കാർത്തവീര്യൻ ജലരാജാവായ വരുണനെ പോരിന് വിളിച്ചു. വരുണൻ പറഞ്ഞു, നിന്റെ സഹസ്രബാഹുക്കൾക്കുമായുള്ള അഹങ്കാരത്തിന് ചേർന്ന പോരാളി ഞാനല്ല. ഒരുവനുണ്ട്, ജമദഗ്നി പുത്രനായ പരശുരാമൻ. ചെന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാലും ഞാൻ നിനക്ക് കപ്പം തന്നുകൊള്ളാം. ആശ്രമത്തിൽ ചെന്നു കയറിയ വീരശൂര പരാക്രമിയായ സഹസ്രബാഹു രാജനെ ജമദഗ്നി യഥോചിതം സ്വീകരിച്ചിരുത്തി. നിമിഷ നേരം കൊണ്ട് രാജാവിനും അനവധി അനുചരന്മാർക്കും വിഭവസമൃദ്ധമായ ഭക്ഷണവും മുന്നിലെത്തി. ഇത്ര വേഗം ഇത്രയും വിഭവങ്ങളോടെ ഭക്ഷണമൊരുക്കി തന്നത് ദിവ്യധേനുവായ സുശീലയാണെന്ന് മുനി രാജാവിനെ അറിയിച്ചു. എങ്കിലാ അത്ഭുത ധേനുവിനെ തനിക്കു നൽകണമെന്നായി കാർത്തവീര്യൻ. ദിവ്യങ്ങളായുള്ളവ ഒക്കെ രാജാവിനായിരിക്കണം എന്നുള്ളതായിരുന്നു കാർത്തവീര്യ പ്രമാണം. പകരം 1000 പശുക്കൾ എന്ന പ്രലോഭനവും മുമ്പോട്ട് വെച്ചു. മുനി പറഞ്ഞു, ഭൂലോകത്താകെയുള്ള പശുക്കളായാലും സുശീലയുടെ വാലോളം പോലും പോരില്ല. അതിനാൽ മോഹം ഉപേക്ഷിച്ചാലും. കാർത്തവീര്യൻ ബലാൽക്കരേണ സുശീലയെ അഴിച്ചിറക്കി നടത്തവേ ജമദഗ്നി കണ്ണീരൊഴുക്കി. അദ്ദേഹം തന്നെ നോക്കി കരയുന്ന പശുവിനെയും കിടാവിനെയും പിന്തുടർന്നു ചെന്നു. പശുവിനെ മുമ്പോട്ട് നടത്താനാകാതെ കുഴഞ്ഞ കാർത്തവീര്യനും മന്ത്രി ചന്ദ്രഗുപ്തനും ചേർന്ന് ജമദഗ്നിയെ വെട്ടിവീഴ്ത്തി. പരശുരാമനാകട്ടെ സ്ഥലത്തില്ലായിരുന്ന സന്ദർഭവും. പിറകെ പാഞ്ഞെത്തിയ രേണുക വഴിക്ക് വെച്ച് തന്റെ ഭർത്താവ് ശിരസ് വേർപെട്ട് കിടക്കുന്നത് കണ്ട് മാറത്തലച്ച് കരഞ്ഞു. അമ്മയുടെ വിലാപം കേട്ട് പരശുരാമനും ശിഷ്യൻ അകൃതവ്രണനും അവിടെ എത്തി. രാമൻ ശപഥം ചെയ്തു, അമ്മ അച്ഛനെ കെട്ടിപ്പിടിച്ച് 21 തവണ മാറാത്തലച്ചു. ഈ പാതകം ചെയ്ത കാർത്തവീര്യനെയും അവന്റെ ക്ഷത്രിയകുലത്തെ ആകെയും 21 തവണ ഞാൻ വധിച്ചു മുടിക്കും. ജമദഗ്നിയുടെ ദിവ്യദേഹം ചിതയിലെരിയും മുമ്പേ ശുക്രമുനി പ്രത്യക്ഷനായി. ജമദഗ്നിയുടെ ആത്മാവ് ഭൂമി വിട്ടിട്ടില്ലെന്ന് ബോധ്യപ്പെട്ട ശുക്രാചാര്യർ ദിവ്യമന്ത്രധ്യാനത്താൽ ജമദഗ്നിക്ക് പുനർജന്മമേകി. മൃതസഞ്ജീവനി മന്ത്രത്താലാണ് അത് സാധിച്ചത്. ഇതിനകം കാർത്തവീര്യനിൽ നിന്ന് രക്ഷപ്പെട്ട് സുശീല ഓടിയെത്തി ജമദഗ്നിയുടെ മുൻപിൽ നമസ്കരിച്ചു. പക്ഷേ ആ ദിവ്യധേനു അതിന്റെ കിടാവ് ഒപ്പമുണ്ടായിരുന്നില്ല. ശുക്രാചാര്യരുടെ അനുഗ്രഹവും വാങ്ങി രാമൻ കാർത്തവീര്യനെ തേടി പുറപ്പെട്ടു. മാഹിഷ്മതിയിലെത്തിയ ഭാർഗവരാമനെ എതിരേറ്റത് മന്ത്രി ചന്ദ്രഗുപ്തൻ. പിറകെ വന്നെത്തിയ കാർത്തവീര്യൻ പരശുരാമനെ കണക്കറ്റ് പരിഹസിച്ചു. ആ പരിഹാസവും കൂടി ഉൾച്ചേർന്ന രാമവീര്യം ത്രിഗുണീഭവിച്ചു. പരശുവേന്തിയ രാമനോട് തുടക്കത്തിൽ പരശുകൊണ്ടുതന്നെ മറുപടി പറഞ്ഞു തുടങ്ങിയ കാർത്തവീര്യന് പരാജയത്തിന്റെ പടികളിറങ്ങേണ്ടി വന്നു. സൈന്യമാകെ പരശുരാമ ജ്വാലയാൽ വെണ്ണീറായി തുടങ്ങി. വിഷ്ണു ചൈതന്യവും പരമേശ്വര പ്രഭാവവും ഒത്തിണങ്ങിയ അവതാരത്തിന് മുന്നിൽ ഏതൊരു ശക്തിക്കാണ് പിടിച്ചു നിൽക്കാനാവുക? കാർത്തവീര്യൻ ആയിരം കരങ്ങളിലും ആയുധങ്ങൾ മാറി മാറി അണിഞ്ഞു. വീറോടെ പൊരുതിയിട്ടും രാമായുധം കാർത്തവീര്യന്റെ ഓരോ കരമായി എണ്ണി എണ്ണി ഛേദിച്ചു. എങ്ങും അലർച്ചയും നിലവിളിയും, ത്രിലോകങ്ങളും നടുങ്ങി വിറച്ച ഘോരയുദ്ധം. കാർത്തവീര്യന്റെ സൈന്യം അപ്പാടെയും മക്കളിലധികവും മൃതിപ്പെട്ടു. ഒടുവിൽ രാമപരശുവിനാൽ ഛേദം ചെയ്യപ്പെട്ട കാർത്തവീര്യ ശിരസ് കടലിൽ പതിക്കവേ വരുണദേവൻ അത് ഏറ്റുവാങ്ങി അടിത്തട്ടിലമർത്തി. അങ്ങനെ കാർത്തവീര്യന്റെ ശിരസിനൊപ്പം അഹങ്കാരവും കടലിലാഴ്ന്നു. ദിവ്യധേനുവിന്റെ കിടാവുമായി രാമനും അകൃതവ്രണനും മടങ്ങി. ക്ഷത്രിയകുലവധത്താലുണ്ടായ രാമന്റെ പാപം പോക്കാൻ തപസ്സിനായി പുറപ്പെടണമെന്ന് ജമദഗ്നി ഉപദേശിച്ചു. പരശുരാമൻ തപസ്സിനായിട്ട് പുറപ്പെട്ടു. ഈ തക്കം നോക്കി കാർത്തവീര്യന്റെ അവശേഷിച്ച പുത്രന്മാരിൽ ഒരുവൻ സൈന്യവുമായി ജമദഗ്നിയുടെ ആശ്രമത്തിലെത്തി. ശൂരസേനൻ എന്ന കാർത്തവീര്യപുത്രൻ ജമദഗ്നിയെ കണക്കറ്റു ഭത്സിച്ചു. അവൻ ജമദഗ്നി മഹർഷിയെ വധിച്ചു. ആശ്രമത്തിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ രാമന്റെ മനോമുകുരത്തിലെത്തി. അദ്ദേഹം തപസ് നിർത്തി പുറപ്പെട്ടു. തുടർന്ന് 21 വട്ടം ക്ഷത്രിയകുലനാശം വരുത്തുമെന്ന തന്റെ പ്രതിജ്ഞ പ്രാവർത്തികമാക്കാൻ ഭാർഗവരാമൻ പരശുവേന്തി. അകൃതവ്രണനുമൊത്തുള്ള ആ ഘോര പരാക്രമത്തിൽ കണ്ണിൽ കണ്ട ക്ഷത്രിയരെയൊക്കെ രാമൻ മുടിച്ചു. ക്ഷത്രിയ വംശം മുച്ചൂടും നശിച്ചു. ഗർഭസ്ഥ ബീജങ്ങളെപ്പോലും ബാക്കി വെച്ചില്ലത്രേ. ക്ഷത്രിയ നിണമൊഴുകി രൂപപ്പെട്ടതത്രേ സമന്തപഞ്ചകം എന്ന 5 കയങ്ങൾ. പരശുരാമ കുണ്ടമെന്നും പേരുണ്ട്. ഇവിടം കുരുക്ഷേത്രമെന്നും അറിയപ്പെട്ടു. ക്ഷത്രിയരോടുള്ള വിരോധം ഇനിയും അരുതെന്ന് അപ്പൂപ്പനായ ഋചീകൻ രാമനെ ഉപദേശിച്ചു. പരശുരാമൻ അത് ശിരസ വഹിച്ചു. സമന്തപഞ്ചക തീർത്ഥത്തിൽ രാമൻ പിതൃതർപ്പണം ചെയ്തു. പിതൃക്കളുടെ അനുഗ്രഹത്താൽ രാമനിലെ ക്ഷത്രിയ നിഗ്രഹ പാപമാകുന്നു.
സ്യമന്തപഞ്ചക തീർത്ഥകരയിൽ പരശുരാമൻ അനുഷ്ഠിച്ച മഹായാഗത്തിനൊടുവിൽ ക്ഷത്രിയരിൽ നിന്ന് കീഴ്പ്പെടുത്തിയ ഭൂമിയാകെ കശ്യപിന് ദാനമായി നൽകി. ആ മഹാനാം കശ്യപിന് ഭൂമിയൊക്കെ കൊടുത്തവൻ ഈ മഹേന്ദ്രാദ്രിയിൽ പാർത്ത് വരുന്നുണ്ടതി വിക്രമൻ എന്ന് മഹാഭാരതത്തിൽ ചൊല്ലുന്നുണ്ട്. ദാനം നൽകിയ ഭൂമിയിൽ ഇനി രാമൻ അവകാശമില്ലെന്ന് കശ്യപൻ കൽപ്പിക്കുകയാൽ രാമൻ തെക്കുദിക്കു നോക്കി ചെന്നു. വരുണനെ പ്രാർത്ഥിച്ച രാമന് കടൽ കനിഞ്ഞ് ശൂർപാരകം എന്ന സ്ഥലം വിട്ടു നൽകി. രാമന്റെ പരശു ചെന്ന് പതിക്കുന്നിടം വരെയുള്ള ഭൂമിയെന്ന് വരുണൻ കൽപ്പിക്കുകയാൽ പരശു എറിഞ്ഞു നേടിയ കരയത്രേ ശൂർപാരകം. ഈ ശൂർപാരകം കേരളമായെന്ന് പുരാണപ്പഴമ കഥകളുണ്ട്. എന്നാൽ രാമൻ ഈ വിധം നേടിയ ഭൂമിയും കശ്യപൻ ഇടപെട്ട് ദാനം ചെയ്യിച്ചു. രാമൻ കാടുകയറവേ ശൂർപാരകത്തിൽ ജാതി ചിന്തയും കാടുകയറുകയുണ്ടായി. പാതാളത്തിൽ ആണ്ടു തുടങ്ങിയ ഈ പ്രദേശത്തെ കാശ്യപൻ തന്നെ താങ്ങി നിർത്തിയ ശേഷം ഉത്തരദിക്കിൽ നിന്ന് ക്ഷത്രിയരെ വരുത്തി ഭരണമേൽപ്പിച്ചുവെന്നും കഥയിൽ പറയുന്നു. രാമൻ ഒഴിഞ്ഞു പോകുമ്പോൾ കടലിലേക്കെറിഞ്ഞ അമ്പ് വീണിടം വരെയും കരയുണ്ടായത്രേ. ഒരിക്കൽ വിശ്വകർമാവ് തീർത്ത രണ്ടു മഹാചാപങ്ങൾ കൈമാറപ്പെട്ടത് വിഷ്ണുവിനും ശിവനും. ഇവരിൽ ആർക്കായിരിക്കും കൂടുതൽ ശക്തിയെന്നോ ആരോ തുല്യരെന്നോ അത് അവർ രണ്ടുപേരും തുല്യരാണോ എന്നും പരീക്ഷിച്ചറിയാൻ ദേവന്മാർ അവസരം പാർത്തിരുന്ന സമയം. വിഷ്ണുചാപത്തിന് ശാർഗമെന്നും ശൈവചാപത്തിന് ത്രയ്യംബകമെന്നും പേര്. ദേവന്മാരുടെ നഖം ചുരണ്ടൽ ഫലിച്ചു. വിഷ്ണുവും ശിവനും ഏറ്റുമുട്ടി. ലോകങ്ങളാകെ വിറച്ചു. ആരും തോൽക്കുന്നില്ല, ജയിക്കുന്നുമില്ല. തങ്ങളുടെ കുസൃതി വിനയായി തീരുമെന്ന് ദേവകൾ ഭയപ്പെട്ടു. വിഷ്ണു ആകട്ടെ തന്റെ ശക്തിയുടെ വലിയൊരളവ് കൂടി വില്ലിലേക്ക് ആവാഹിച്ചു. അങ്ങനെ ശിവൻ പരാജയം സമ്മതിച്ചു. യുദ്ധം അവസാനിച്ചതോടെ ശിവൻ കൈയൊഴിഞ്ഞ ചാപം വിദേഹരാജാവായ ദേവരഥൻ വഴി ജനകന് കൈവന്നു. ശാർഗം എന്ന വിഷ്ണുചാപം കൈവന്നത് ഋചീകനും, യമദഗ്നി വഴി അത് പരശുരാമനിലേക്കും. ത്രയ്യംബകം ഭേദിച്ച് ശ്രീരാമൻ ജനകപുത്രി ജാനകിയെ സ്വന്തമാക്കി അയോധ്യയിലേക്ക് മടങ്ങും വഴി പരശുരാമൻ ശാർഗവുമായി ശ്രീരാമന് എതിരെയെത്തി. മഴ തോർന്നാലും മരം തോരില്ലെന്ന് പറഞ്ഞ പോലെ ഈ വില്ലുകളുടെ യഥാർത്ഥ അവകാശികൾ പിണക്കം നിർത്തി പിരിഞ്ഞിട്ടും ഇവിടെ ആ വില്ലുകളുടെ പേരിലുള്ള ശത്രുതയോടെ മുഖാമുഖം എത്തിച്ചേരുകയായിരുന്നു പരശുരാമനും ശ്രീരാമനും. ശിവൻ പരാജയം സമ്മതിച്ച് കൈയൊഴിഞ്ഞതാണല്ലോ ത്രയ്യംബകം. വിഷ്ണു അവതാരമായ രാമൻ തന്നെ അത് ബാക്കി വയ്ക്കാതെ ഒടുക്കുകയും ചെയ്തിരിക്കുന്നു.
വിഷ്ണുദംശ സംഭവനായി തന്നെ പിറന്ന പരശുരാമനിൽ വന്നെത്തിയിരിക്കുന്നതോ ആ ദിവ്യ വിഷ്ണുചാപവും. ആ ചാപത്തിന്റെ ബലത്തിലാണ് പരശുരാമന്റെ പോർവിളി എന്നത് വിചിത്രവും. ശൈവചാപം ഭേദിച്ച നീ ചുണയുണ്ടെങ്കിൽ ഈ വിഷ്ണുചാപത്തെ കൂടി ഭേദിക്കുക. പരശുരാമന്റെ വെല്ലുവിളി ശ്രീരാമന് സ്വീകരിക്കേണ്ടി വന്നു. ശ്രീരാമൻ വില്ലുകുലച്ച് അമ്പു കൊടുത്തു. നാവിലെ വാക്കിനും ഞാണിലെ അമ്പിനും ലക്ഷ്യം വേണം. അത് ചൂണ്ടിക്കൊടുക്കുകയെന്നത് പരശുരാമന്റെ കടമയുമായി. ഒടുവിൽ പരശുരാമന്റെ തന്നെ തീരുമാനപ്രകാരം അദ്ദേഹത്തിന്റെ മോക്ഷമാർഗത്തെ തന്നെ ഭേദിച്ചുകൊണ്ട് ശരം തെക്കുദിക്കിലേക്ക് പാഞ്ഞുപോയി. പരശുരാമന്റെ മുക്തിമാർഗം അതോടെ അടഞ്ഞു. ഇരുവരും അവരിലെ വിഷ്ണു അംശത്തെ ബോധിച്ച് ആലിംഗനബദ്ധരായി പരസ്പരം അനുഗ്രഹിക്കപ്പെട്ട് ആ അവതാര പുരുഷന്മാർ വഴിപിരിഞ്ഞു. കൃഷ്ണൻ കൗരവസഭയിലെത്തവേ പരശുരാമൻ അവിടെ സന്നിഹിതനായിരുന്നു. നരനാരായണന്മാർ ദംഭോത്ഭവന്റെ കൈത്തരിപ്പ് തീർക്കാൻ ജപിച്ചുവിട്ട പുൽനാമ്പ് അസ്ത്രങ്ങളായി മാറി. ദംഭോത്ഭവൻ അഹങ്കാരം വെടിഞ്ഞ് ക്ഷമയാചിച്ച കഥ പരശുരാമൻ കൗരവന്മാരെ കേൾപ്പിച്ചിരുന്നു. അങ്ങനെ ആ പാപം മുനിയുടെ ശാപഹേതുവായി. അവതാരം കൊണ്ട പരശുരാമൻ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി യമസഭയിൽ വാഴുന്നതിനായി വിശ്വാസമർപ്പിച്ചു. ഭാർഗവനും ഭാർഗവക്ഷേത്രവും എക്കാലവും സ്മരിക്കപ്പെടും.